മെയിനായിട്ട് ഈ തത്തമേല ബജാറിൽ വേണ്ടിയത് ബാത്റൂം കക്കൂസ്.
വെക്കലാണോ അതോ
മറന്ന് എന്താ അങ്ങനെ പോണു, കുഴപ്പമില്ല.
ആവറേജ് ലെവലാണ്? എന്ത് പുതിയ ഭരണത്തിൽ എന്തൊക്കെ ആ, പുതിയ ഭരണപരിഷ്കാരങ്ങൾ നമ്മുടെ ഈ ഒരു ഇതിൽ കൊണ്ടുവന്നാൽ നന്നായിട്ടുണ്ടാവും എന്ന് ചേട്ടൻ്റെ കാഴ്ചപ്പാടെന്താ?
ചേട്ടൻ്റെ കാഴ്ചപ്പാട് എന്താ പറഞ്ഞാൽ അവർ നടപ്പിലാക്കണതല്ലേ അവർ നടപ്പിലാക്കുക.
അല്ല, അത് ഓക്കെ.
അതാ അത് നമ്മൾ ഇപ്പോൾ ഇപ്പോൾ നമ്മൾ പറഞ്ഞ കാര്യമൊന്നും അവർ നടപ്പിലാക്കില്ല,
ഇപ്പം നമുക്ക് എൻ്റെ പഞ്ചായത്തിൽ അത് അതിൽ അതൊരിക്കലുമില്ല, അവർക്ക് അവരുടേതായിട്ടുള്ള സ്റ്റൈലുണ്ട്.
ചെയ്യില്ലുണ്ട്.
ഇപ്പം നമ്മളുടെ ഒരു ഐഡിയാസ്,
പിന്നെ അതിനെപ്പറ്റി നമുക്കൊന്നും പറയാനില്ല.
ആ നമ്മളുടെ ഐഡിയയിൽ ഇന്ന സംഭവം നമ്മുടെ തത്തമംഗലത്ത് കൊണ്ടുവന്നാൽ നന്നായിരിക്കും, അങ്ങനെ കൊണ്ടുവരാൻ പറ്റിയ ആ, എന്താണ് ഉള്ളത്?
മെയിനായിട്ട് ഈ തത്തമേല ബജാറിൽ വേണ്ടിയത് ബാത്റൂം കക്കൂസ്.
പബ്ലിക് ടോയ്ലറ്റ്, ബാത്റൂം സൗകര്യം അത്
പൊതുവായിട്ട് പൊതുവായിട്ട് ആരെങ്കിലും വന്നാൽ ഇവിടെ അതിനുള്ള സൗകര്യങ്ങളില്ല.
ആ ഇല്ല. ഓക്കെ, വെളിയിൽ നിന്ന് ആൾക്കാർ വന്ന് കാണില്ല, അതിനുള്ള സൗകര്യം.
അവർ അവർ ചിലവർ നമ്മൾ മനസ്സിൻ്റെ ഇതാണല്ലോ ഇത്, പിന്നെ പോകാണ്ട് നമുക്ക് പറ്റൂലല്ലോ.
ഉം, ഉം, ഉം. അതെ അതെ അതെ. അപ്പോൾ തത്തമംഗലത്ത് ആ ഒരു സംഭവം കൊണ്ടുവന്നാൽ നല്ലതാണെന്നാണ് പറയുന്നത്.
നല്ല നല്ലതാണ് ഇല്ല.
അതിവിടെ എവിടെയും ഇല്ല. അത് ഒരു നല്ലൊരു പോയിന്റാണ്.
ജനങ്ങളുടെ ഹൃദയം തൊട്ടറിഞ്ഞ സ്ഥാപനം ദൃശ്യ മാർബിൾസ്, വടക്കഞ്ചേരി, ചിറ്റൂർ.